പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം.
തെരേസസിന്റെ ഗിവ് അവേ അനൗൺസ് ചെയ്യാൻ വന്ന കേട്ടോ. കാറല്ല, ഗിവ് അവേ.
ഒരു ഗുമ്മിന് ഇതിൽ വന്നതേ ഉള്ളൂ.
കൈപ്പൻസിന്റെയും തെരേസസ് ലണ്ടന്റെയും ഓണസമ്മാനമായ എത്രയാണ്?
1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ ഒരു ഫോളോവറിന്.
തെരേസസ് ലണ്ടന്റെ പേജ് ഫോളോ ചെയ്യുന്ന ഭാഗ്യശാലിയായ ഒരു ഫോളോവറിന് 1 ലക്ഷം രൂപ.
അതുപോലെ തന്നെ അഞ്ച് ഭാഗ്യശാലികൾക്ക്, യുകെയിലുള്ള
അഞ്ച് ഭാഗ്യശാലികൾക്ക്, ഇന്നു മുതൽ ഓണം വരെ തെരേസസ് ലണ്ടന്റെ പേജിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് എന്തുവാ?
100 പൗണ്ടിന്റെ വൗച്ചർ.
വൗച്ചർ. അപ്പൊ നിങ്ങൾ വേറെ ഒന്നുമല്ല ചെയ്യേണ്ടത്, തെരേസസ് ലണ്ടന്റെ പേജ് ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക, ഈ വീഡിയോയുടെ
താഴെ കമന്റ് ചെയ്യുക.
അപ്പൊ ആർക്കാ ഭാഗ്യം എന്ന് നമുക്ക് കാണാം.
അതെ, ഓണത്തിന് മുമ്പ് നമ്മൾ നറുക്കിട്ട് ആ ഭാഗ്യശാലിയെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതായിരിക്കും.
അപ്പോ എല്ലാവർക്കും ഞങ്ങളുടെ വക
ഓണാശംസകൾ. അപ്പം മറക്കാതെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ തെരേസസ് ലണ്ടന്റെ പേജ് ഫോളോ ചെയ്യുക.
അപ്പൊ.